ഇനി പരസ്യ പ്രസ്താവന നടത്തില്ലെന്ന് പി വി അൻവർ. എല്ലാത്തിനും മുകളിൽ പാർട്ടിയാണെന്നും പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമെന്നും പി വി അൻവറിന്റെ Facebook post. C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർദ്ദേശത്തെ തുടർന്നാണ് അൻവറിന്റെ നിലപാട് മാറ്റം.
A D G P M R Ajith Kumar, S പിമാരായ S Sasidharan, S Sujith Das എന്നിവരുൾപ്പെടെയുള്ളവർക്കെതിരെയാണ് P V Anvar M L A മുഖ്യമന്ത്രിക്കും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകിയിരുന്നത്. തുടർന്നും പരസ്യ പ്രസ്താവനകളുമായി രംഗത്തെത്തിയ പി വി അൻവറിനെ മുഖ്യമന്ത്രിയും സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റും വിമർശിച്ചു. പിന്നാലെയാണ് പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കുന്നുവെന്ന പി വി അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പൊതുജനങ്ങളെ ബാധിക്കുന്ന ഗൗരവതരമായ കാര്യമെന്ന നിലയിലാണ് ഈ വിഷയത്തെ സമീപിച്ചത്. പാർട്ടി സഖാക്കളെ വേദനിപ്പിച്ചതിൽ ഓരോരുത്തരോടും ക്ഷമ ചോദിക്കുന്നു. പാർട്ടിയാണ് എല്ലാത്തിനും മുകളിൽ. സാധാരണക്കാരായ ജനങ്ങളാണ് പാർട്ടിയുടെ അടിത്തറ. നീതിപൂർവമായ പരിശോധനയും നടപടിയും പാർട്ടി സ്വീകരിക്കുമെന്ന് ഉറപ്പുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകനെന്ന നിലയിൽ പാർട്ടി നൽകിയ നിർദ്ദേശം ശിരസാൽ വഹിക്കാൻ ബാധ്യസ്ഥനാണ്. പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും കുറിപ്പിൽ പറയുന്നു. പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്. അക്കാര്യത്തിൽ ലവലേശം കുറ്റബോധമില്ലെന്നും പിന്നോട്ടില്ലെന്നും കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Kairali News, മലപ്പുറം.